കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നും നമുക്ക് പ്രാരംഭത്തിൽ കർത്താവിനെ പാടി മഹത്വപ്പെടുത്താം. ഞങ്ങൾ പാടുമ്പോൾ നിങ്ങളും ചേർന്ന് പാടി അതേ ദൈവത്തെ മഹത്വപ്പെടുത്താം. ചതഞ്ഞ ഓടയെ ഒടിക്കാത്ത നമ്മുടെ കർത്താവ്, പുകയുന്ന തിരിയെ കെടുത്താത്ത നമ്മുടെ കർത്താവ്, ഹല്ലേലൂയ. ആ കർത്താവിനെ നമുക്ക് സത്യത്തിലും ആത്മാവിലും പാടി ആ സ്നേഹനിധിയായ ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്.
നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായി മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം നമുക്ക് വായിക്കാം. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയില്ല. അവൻ ന്യായവിധി ജയത്തോളം നടത്തും. ഹല്ലേലൂയ, സ്തോത്രം. ചതഞ്ഞ ഓട ചതുപ്പ് നിലങ്ങളിലും നദീതീരങ്ങളിലും കാണുന്ന ബലഹീനങ്ങളായ ചെടികളാണ്. ഒരു കാറ്റടിച്ചാൽ അത് ഒടിഞ്ഞു വീഴുന്നു. പുകയുന്ന തിരിയോ മണ്ണെണ്ണ അല്ലെങ്കിൽ മെഴുക് തീർന്ന് പുകഞ്ഞ് കെടുവാൻ പോകുന്നതാണ്. ഇത് രണ്ടും മനുഷ്യൻ്റെ നിസ്സഹായതയും ബലഹീനതയും ഒന്നുമില്ലായ്മയും ഒക്കെയാണ് കാണിക്കുന്നത്. അവരെ സഹായിക്കാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരുക്കമാണ് ഇവിടെ കാണുന്നത്. പരസ്യ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് ദുഃഖിതര്, പീഡിതര്, മുടന്തർ, ദരിദ്രന്മാർ ഒക്കെയാണ് വന്നത്. അവരെയെല്ലാം നമ്മുടെ കർത്താവ് ആശ്വസിപ്പിച്ചു. പാപത്തെ ക്ഷമിച്ച് സ്വർഗത്തിൽ ഓഹരിക്കാരാക്കി തീർക്കുകയും ചെയ്തു. ഇവിടെ നാം മനസ്സിലാക്കണം, ലോകത്തിൽ ഇന്ന് കാണുന്ന എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം യേശുക്രിസ്തുവിൻ്റെ ആ ദിവ്യ സ്വഭാവത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തുവിൻ്റെ പ്രകാശത്തിലാണ് എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ലോകത്തിൽ ആരംഭിച്ചതും നടന്നുകൊണ്ടിരിക്കുന്നതും. പ്രിയ ദൈവ പൈതലേ, അശരണരെയും അവഗണിക്കപ്പെട്ടവരെയും ചവിട്ടി മെതിച്ച് യേശു തൻ്റെ ഉദ്ദേശം സാധിക്കുകയില്ല.
അവൻ തകർന്ന ഹൃദയമുള്ളവരെയും പീഡിതരെയും പ്രോത്സാഹിപ്പിച്ച് ശക്തിപ്പെടുത്തും. വിശ്വാസത്തിൻ്റെ ഒരു തീപ്പൊരിയെ വലിയൊരു ജ്വാലയായി അവൻ വീശി ജ്വലിപ്പിക്കും. നീതിയെ വിജയപീഠം കയറ്റുവോളം അവൻ്റെ ശുശ്രൂഷ തുടരും. അതായത് ഒരു മനുഷ്യൻ്റെ വിശ്വാസവും സാക്ഷ്യവും ചഞ്ചലവും ബലഹീനവുമായിരിക്കാം. എന്നാൽ ഒരുവൻ്റെ ജീവിത വെളിച്ചം മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. എന്നാലും കർത്താവ് അത് അണച്ചു കളയത്തില്ല. യഥാർത്ഥ പശ്ചാത്താപത്തെ അവൻ ചതച്ചു കളയുകയോ വിശ്വാസത്തിൻ്റെ ഒരു സ്ഫുരണത്തെ അവൻ കെടുത്തിക്കളയുകയോ ചെയ്യുന്നവനല്ല നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ, സ്തോത്രം. യേശു നിരുത്സാഹപ്പെടുത്തുന്നവനുമല്ല, പ്രോത്സാഹന ജനകനാണ്. അതുകൊണ്ട് ഈ പകൽക്കാലം ദൈവം നമ്മോട് പറയുന്ന ഒരു ആലോചനയുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ആശ്വസിപ്പിക്കുമെന്നാണ് നമ്മുടെ കർത്താവ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ, അതെ, ബലഹീനമായ നമ്മളെ ബലപ്പെടുത്തുന്ന നമ്മുടെ കർത്താവ്, അതെ, പുകയുന്ന തിരിയെ എന്താണ് കെടുത്തി കളയത്തില്ല. ചെറിയ ഒരു അതെ തീപ്പൊരിയെ ഉള്ളെങ്കിൽ പോലും അത് ഊതി ഊതി കത്തിച്ച് അത് വലിയ ജ്വാലയാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. എന്ന് വെച്ചാൽ വളരെ പ്രതികൂലത്തിൽ കൂടെ അഴേ അതെ എല്ലാം അണഞ്ഞു പോകാറാകുന്ന സമയത്ത് അതിനെ അതെ അവിടെ നിന്ന് പൊക്കിയെടുത്ത്, അല്ലെങ്കിൽ അതെ നിലംപരിചായി പോകും എന്ന് വിചാരിക്കുന്ന സമയത്ത് കർത്താവ് നമ്മളെ പൊക്കിയെടുത്ത് അതെ തൻ്റെ മാറോട് അണയ്ക്കുന്നത് പോലെ. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഞാങ്ങണയുടെ കാര്യം, അല്ലെങ്കിൽ ഈ എന്താ ഓടയെന്ന് പറയുന്നത് ഈ മുളങ്കമ്പ് പോലെയുള്ള ആ സാധനമാണ്. അപ്പോൾ അത് ഈ ആറ്റരികത്തൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അതിനൊരു വലിയ ബലമൊന്നുമില്ല. ഒരു കാറ്റടിച്ചാൽ എന്താണ് അത് അത് എന്താ ചതഞ്ഞ് ഒടിഞ്ഞ് അതങ്ങ് പോകും. എന്നാൽ അതിനകത്ത് എന്തെങ്കിലും ഒരു ശകലമെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു വീഴാറായത് ആണെങ്കിൽ പോലും അതിനെ നേരെയാക്കി അതിനെ ബലപ്പെടുത്തുന്ന നമ്മുടെ കർത്താവ്. അതുപോലാണ് നമ്മുടെ ബലഹീനമായി നമ്മൾ ഇരിക്കുമ്പോൾ, നമ്മൾ ക്ഷീണിതരായിരിക്കുമ്പോൾ, നമ്മൾ അസ്വസ്ഥരായിരിക്കുമ്പോൾ, നമ്മളെല്ലാം തീർന്നു എന്ന് പറയാറാകുമ്പോൾ അവിടെ നിന്ന് കർത്താവ് നമ്മളെ ബലപ്പെടുത്തി നമ്മളെ ശക്തീകരിച്ച് അവൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് താങ്ങുന്ന ഒരു നല്ല ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ മനുഷ്യർ പറയും, ഓ അവ അവരുടെ അവസ്ഥ കണ്ടില്ലേ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു കഷ്ടത്തിൽ കൂടെ പോവാ എന്നൊക്കെ നമ്മളോട് ചിലപ്പോൾ സെൻറ്റിമെൻസിൽ കൂടെ പറഞ്ഞ് നമ്മളെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ, അല്ലെ വ്യക്തികളുടെ ഒരു കൂട്ടം, അല്ലെ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മളെ ക്ഷീണിപ്പിക്കുന്ന വാക്കുകൾ പറയത്തില്ല. നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ കർത്താവ് പറയത്തില്ല. നമ്മളെ സമാധാനിപ്പിച്ച് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ ദൈവം. അപ്പോൾ തന്നെ പുകയുന്ന തിരി എന്ന് പറയുമ്പോൾ, ഒരു വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുമ്പോൾ അതിനകത്ത് മണ്ണെണ്ണ ഒഴിച്ച് മണ്ണെണ്ണ തീരാറാകുമ്പോൾ അതൊരു കരിന്തിരി എരിയുന്നത് പോലെ അതങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു മെഴുകുതിരിയുടെ മെഴുക് തീർന്നു പോകുമ്പോൾ അതിൻ്റെ ആ തിരി ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കത്തി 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 ഇരിക്കുന്നത് പോലെ ഉള്ള അവസ്ഥയിലാണെങ്കിൽ അതുപോലെയാണ് മനുഷ്യൻ്റെ മനുഷ്യൻ വളരെയധികം അതേ കഷ്ടത്തിലായിരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് നല്ല ഉത്തേജനം തന്ന് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നമ്മളെ അതേ സ്നേഹിച്ച് ആ കർത്താവ് സമാധാനത്തിൻ്റെ വഴിയിൽ കൂടി നടത്തുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ ദൈവം. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നീ ഏതെങ്കിലും ക്ഷീണാവസ്ഥയിലൂടാണോ കടന്നു പോകുന്നത്? ഏതെങ്കിലും വിഷയം പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടി ലഭിക്കാതെ സമാധാനം കെട്ട് അസ്വസ്ഥനായിരിക്കുന്ന അവസ്ഥയിൽ കൂടാണോ പോകുന്നത്? ആരും നിന്നെ ശ്രദ്ധിക്കുന്നില്ല, പലരോടും നിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടും അവർ നിന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ഓ, ഇനിയും അത് എല്ലാം കഴിഞ്ഞു, ഇനി നമ്മളവരെ സഹായിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ആ സകല പ്രതീക്ഷയും നമ്മുടെ എല്ലാവരിൽ നിന്നും അറ്റുപോകുന്ന ആ സമയമാണോ നമ്മുടെ മുന്നിൽ ഇപ്പോഴുള്ളത്? പ്രയാസപ്പെടേണ്ട, വേദനിക്കണ്ട. ആശ്വാസപ്രദനായ പരിഹാരകനായ, അതെ സങ്കടങ്ങളിൽ ഏറ്റവും അടുത്ത്, അതേ ആപത്തുകൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ ആയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം വിഷമിക്കേണ്ട. ചതഞ്ഞ ഓടെ ഒടിക്കാത്ത ദൈവം, പുകയുന്ന തിരിയെ കെടുത്താത്ത നല്ല നമ്മുടെ കർത്താവ് നമ്മളോട് കൂടെയിരുന്ന് നമ്മളെ ആശ്വസിപ്പിക്കുമെന്നുള്ളതിൻ്റെ അതേ തെളിവാണ് ഈ വചനം. ഇന്ന് പകൽക്കാലം ആ സമാധാനം തരുന്ന, ആ സന്തോഷം തരുന്ന, ആ സ്വസ്ഥത തരുന്ന, സകലത്തിനും പരിഹാരകനായ, അതിനപ്പുറമായിട്ട് ആ ചങ്കിലെ ചോര മൊത്തം ഊറ്റിത്തന്ന് നമുക്ക് വേണ്ടി അതെ ആ ജീവനെ തന്ന കർത്താവ് നമുക്ക് ഈ ഭൂമിയിലുള്ള നന്മ തരാതിരിക്കുമോ? ഇന്ന് പകൽക്കാലം ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മളതുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നമ്മെ പിന്തുടരും. അങ്ങനെ അനുഗ്രഹിക്കുന്ന അതേ സ്നേഹനിധിയായ ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ വിഷമിച്ച് അതേ കഷ്ടത്തിലായിരിക്കുന്ന മക്കൾക്കെല്ലാം ആശ്വാസം ദൈവം തരട്ടെ. പലവിധമായ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കുന്ന അനേക അതേ അസ്വസ്ഥതകൾ ഉള്ള ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ ഇന്ന് ദൈവം ശാശ്വത പരിഹാരം തരട്ടെ. ഇന്ന് പകൽക്കാലം ചതഞ്ഞ ഓടെ ഓടിക്കാത്ത ദൈവം, പുകയുന്ന തിരിയെ കെടുത്താത്ത ദൈവം വേണ്ട സമാധാനവും സന്തോഷവും തരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ കേരളം ആകമാനം പ്രാർത്ഥിച്ച, ജാതിമത ഭേദമന്യേ പ്രാർത്ഥിച്ച നമ്മുടെ അർജുനെക്കുറിച്ച് വളരെ വിഷമത്തോടാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ഞാനും ഇന്ന് അല്പസമയം കിട്ടിയപ്പോൾ ആ ന്യൂസൊക്കെ കണ്ടു. ഇനിയും അർജുനെ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട എന്ന് വളരെയധികം അതേ പ്രയാസത്തോടു കൂടി ആ വാർത്തകളൊക്കെ കേൾക്കുവാനിടയായി. ആ കുടുംബത്തിന് വേണ്ട ആശ്വാസവും സമാധാനവും സന്തോഷവും തൻ്റെ അതേ ഭാര്യയ്ക്കും കുഞ്ഞിനും അപ്പോൾ തന്നെ തൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ആ പൈതലിനെ പ്രതീക്ഷിച്ചിരുന്ന അതേ സകല ജനത്തിനും ആശ്വാസം കൊടുക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങളിലും വിവിധ കഷ്ടങ്ങളിലായിരിക്കുന്ന അനവധി ആൾക്കാർ നമ്മുടെ ചാനലിൽ കൂടി അതേ നമ്മുടെ മെസ്സേജ് കേൾക്കുന്ന മക്കൾ, കർത്താവെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ എന്ന് ഹല്ലേലൂയ ചാനലിൽ കൂടി അതേ കമൻറ്റ് ബോക്സിലും അതുപോലെ വോയിസിൽ കൂടിയും കോളിൽ കൂടി പറഞ്ഞ വ്യക്തികളെ ഓർത്തും നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങളിലുമുള്ള എല്ലാ മക്കളെ ഓർത്ത് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന പിതാവേ, കഴിഞ്ഞ രാത്രിയിലൊക്കെ ഞങ്ങളെ സൂക്ഷിച്ചു. ഈ പകൽക്കാലവും ഞങ്ങൾ ജീവനോടെ ഇരുന്ന് അതേ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച നല്ല ദൈവമേ, ഞങ്ങൾക്ക് ഈ പകൽക്കാലം കൂടെ ഞങ്ങളുടെ ജീവനോടെ ഇരുത്തിയതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പാടി വചനത്തിൽ നിന്ന് അത്യാവശ്യം നിൻ്റെ മക്കളോട് ഷെയർ ചെയ്തു. കർത്താവെ, ഇനി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിൻ്റെ കുഞ്ഞുങ്ങൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് നിൻ്റെ സന്നിധിയിലിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ സ്വർഗത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ കണ്ണ് ആ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുകയാണ്. കർത്താവെ, ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളുടെ കണ്ണ് ഉയർത്തുമ്പോൾ ഞങ്ങളുടെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ലഭിപ്പാൻ സ്വർഗം സഹായിക്കണമേ. വേദനിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അതെ, ചതഞ്ഞ ഓടെ ഓടിക്കാത്ത ദൈവം, പുകയുന്ന തിരിയെ കെടുത്താത്ത എൻ്റെ കർത്താവ് ഇന്ന് പകൽക്കാലവും നിന്റെ മക്കളുടെ സകല ആവശ്യങ്ങളിലും കൂടെ ഇരുന്ന് സകലത്തിൻ്റെ മേലും ഒരു പരിഹാര മാർഗം കാണുവാൻ ഇന്ന് പകൽക്കാലവും നിന്റെ മക്കളെ സഹായിക്കണമേ. നാഥാ, ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണമേ. അപ്പാ, മുപ്പത്തിയൊന്ന് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉൾഗ്രാമങ്ങളിലൊക്കെയും സുവിശേഷം എത്തപ്പെടുവാൻ ദിവസങ്ങളിൽ കർത്താവെ ദൈവത്താൽ വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ഉണർവിൻ്റെ കാറ്റ് ഈ ദേശങ്ങളിൽ അങ്ങ് അയക്കണമേ. കർത്താവെ, ഇവിടെ ഉള്ള ഭരണാധികാരികളെയും മതനേതാക്കന്മാരെയും ഇവിടെ പാർക്കുന്ന കർത്താവെ ജനത്തെയും വന്നു പാർക്കുന്ന നിന്റെ മക്കളെയും കോളേജ് സ്റ്റുഡൻസിനെയും ഒക്കെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ജോലിക്കായും പഠിക്കുവാനൊക്കെ വന്ന മക്കൾക്കായി സ്തോത്രം. എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കണമേ. ഈ കർണാടക സ്റ്റേറ്റിലുള്ള കർത്താവെ വിവിധ കർത്താവ് ഡിനോമിനേഷൻ സ്പിരിറ്റില്ലാതെ എല്ലാ ആലയങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന നിന്റെ മക്കളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണേ. കർത്തൃദാസന്മാർ, അവരുടെ കുടുംബങ്ങൾ, തലമുറകൾ, വിശ്വാസി സമൂഹങ്ങൾ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പതിനാല് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കൂടി വരെ കൂടി കർത്താവെ കൂട്ടായ്മ ആചരിക്കുന്ന ഞങ്ങളുടെ ആലയം, കർത്തൃദാസൻ കുടുംബം, തലമുറകൾ, വിശ്വാസി മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അവരുടെ സകല ആവശ്യങ്ങളുടെ മേലും അവരുടെ വിഷയങ്ങളുടെ മേലും ആത്മീക ഭൗതിക നന്മകളുടെ മേലൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ ഞങ്ങളുടെ അർജുന് വേണ്ടി ഞങ്ങൾ പ്രാ അർജുൻ്റെ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ ആ കുഞ്ഞിൻ്റെ കുടുംബം, തലമുറ, തൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങളെല്ലാവർക്കും തന്നെ പ്രതീക്ഷയോട് നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ജനം, അവരെല്ലാം അങ്ങ് ആശ്വാസത്താൽ നിറയ്ക്കണമേ, നിന്റെ സമാധാനത്താൽ നിറയ്ക്കണമേ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്ന സമാധാനമല്ലെന്ന് പറഞ്ഞ സമാധാനം കൊണ്ട് നിന്റെ കുഞ്ഞുങ്ങളെല്ലാം അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിലും ഒൻപത് കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ ദൈവശക്തി വ്യാപരിച്ച്, അത്യന്ത ശക്തി വ്യാപരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, തലമുറകൾക്കായി സ്തോത്രം. കർത്താവേ സ്തോത്രം. അവരെയെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരെങ്ങനെ ആ ജയിലിൽ പോകുവാൻ ഇടയായത്, അതിന് മുഖാന്തരമായ നിന്റെ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരും എൻ്റെ കർത്താവിനെ ഒന്ന് കാണുവാൻ സഹായിക്കണമേ. സകല ജനത്തെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, മറ്റ് ഭൂഖണ്ഡങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ അഞ്ച് ഭൂഖണ്ഡങ്ങൾ, അതായത് ജനവാസമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ, കർത്താവെ, അങ്ങനെ വിവിധ രാജ്യങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ദേശം രാജ്യത്തിലുള്ള കർത്താവെ അനേക വ്യക്തി ജീവിതങ്ങളായിരിക്കുന്ന സകല മേഖലകളും കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ ആവശ്യങ്ങളുമായി ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്ന് ഞങ്ങളെ വിളിച്ചവരുണ്ടല്ലോ കർത്താവെ. അവരുടെ എല്ലാം ആവശ്യങ്ങളുടെ മേൽ സ്തോത്രത്തോടെ ഏൽപ്പിക്കുമ്പോൾ ജോലിക്കായി, വിവാഹ കർത്താവെ സംബന്ധിച്ച് മാതാപിതാക്കള് തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്നവര്, കർത്താവെ എക്സാമിനേഷൻ്റെ വിഷയത്തിൽ ഹല്ലേലൂയ അതേ തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവര്, കർത്താവ് വിവിധ പ്രയാസങ്ങളാൽ സാമ്പത്തിക ബാധ്യതകളാൽ കഷ്ടം അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങള് കർത്താവെ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചല്ലോ. രോഗികളായവര് പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ചല്ലോ. സകല മക്കളെയും ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് സ്തോത്രം ചെയ്യുമ്പോൾ സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായ ദൈവത്തിൻ്റെ പ്രവൃത്തി സകല ജനത്തിൻ്റെ മേലും വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതിനേക്കാളെല്ലാം ഉപരി കർത്താവെ, എൻ്റെ ദൈവത്തിന് ഒരു ആത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകുവാൻ ഇഷ്ടമില്ല. അങ്ങനെയാണെങ്കിൽ സകല ആത്മാക്കളെയും അതേ കർത്താവെ സകല മാനവരാശിയെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിപ്പാൻ എല്ലാവരും എൻ്റെ യേശുവിനെ കാണുവാൻ സ്വർഗം സഹായിക്കണമേ. സകലത്തിന് മേലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. പരിശുദ്ധാത്മാവ് തന്നെ ഇന്ന് പകൽക്കാലവും നിങ്ങളെ നയിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.